പ്രിയമുള്ളവരെ, ഇന്നലെ നോമ്പ് ഒന്നായിട്ട് പോലും സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും വയനാട് ജില്ലാ കമ്മിറ്റിയും അതേപോലെ തന്നെ വയനാട് പുനരധിവാസത്തിന് നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയും എല്ലാവരും കൂടി ഫുൾ ഡേ വയനാട്ടിലായിരുന്നു. കാരണം അവിടെ നടന്ന പ്രക്ഷോഭത്തിൻ്റെയും അതുപോലെ തന്നെ പരാതികളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ ഇനിയും ഇത് വൈകിക്കൂടാ എന്നുള്ളത് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ടാണ് ഇന്ന് അത് ഫൈനലൈസ് ചെയ്യുന്ന തീരുമാനത്തിലേക്ക് പോകണം എന്ന് കരുതി ഇന്നലെ തന്നെ തങ്ങൾക്ക് സ്ഥലം കാണണം, അതുപോലെ തന്നെ അവിടെ പുനരധിവസിക്കപ്പെടേണ്ട ജനങ്ങളുടെ പരാതി കേൾക്കണം എന്നുള്ള നിലയിലൊക്കെ വയനാട് വിസിറ്റ് ചെയ്തത്. ഒരു ദിവസം മുഴുവൻ അവിടെ ചെലവഴിച്ചുകൊണ്ട് ഞങ്ങൾ വയനാട് ജില്ലാ കമ്മിറ്റിയും അതേപോലെ തന്നെ അതിന് നിയോഗിക്കപ്പെട്ട കമ്മിറ്റി അംഗങ്ങൾ പി കെ ബഷീറും എം എൽ എന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി അംഗങ്ങൾ, മറ്റ് സംസ്ഥാന ഭാരവാഹികൾ കിട്ടാവുന്നവർ എല്ലാവരെയും കൂട്ടി ഒരു അടിയന്തര വിസിറ്റ് നടത്തുകയും എല്ലാം ഫൈനലൈസ് ചെയ്യുകയും സർക്കാരിനെ ഇനിയും കാത്തു നിൽക്കാനാവൂല, കഴിയില്ല എന്നുള്ള തീരുമാനത്തിൽ എത്തുകയും ചെയ്തത്. സ്ഥലം ഫൈനലൈസ് ചെയ്തു. അതുപോലെ തന്നെ നോമ്പ് കഴിഞ്ഞാൽ ഉടനെ തന്നെ പുനരധിവാസ പ്രവർത്തനങ്ങൾ തുടങ്ങണം, വീടുകളുടെ നിർമ്മാണം തുടങ്ങണം എന്ന് തീരുമാനിക്കുകയും ചെയ്തു. താൽക്കാലിക ആശ്വാസം എന്നുള്ള നിലയിൽ എല്ലാ കുടുംബങ്ങൾക്കും അവിടെ ഒരു ഭേദമില്ലാതെ സർക്കാരിൻ്റെ ലിസ്റ്റിൽ നിന്ന് അർഹപ്പെട്ട എല്ലാവർക്കും ഞങ്ങൾ താൽക്കാലിക സഹായം കിറ്റ് എന്നുള്ള നിലയിൽ നൽകുകയും ചെയ്തു. ഇതാണ് ഇന്നലെ ഉണ്ടായത്. ഇന്ന് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ഫൈനലൈസ് ചെയ്യുകയാണ്. തീർച്ചയായും ഇനി പുനരധിവാസം ഒരു നിലക്കും വൈകൂല. സർക്കാരിനെ ഒന്നും കാത്തു നിൽക്കുന്ന യാതൊരു പരിപാടിയും ഇനിയില്ല. സർക്കാരിൻ്റെ സഹായം പതിനഞ്ച് ലക്ഷം ഉറുപ്പിക അവരുടെ ടൗൺഷിപ്പിൽ വീട് വെക്കാത്ത എല്ലാവർക്കും കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. ആ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. പുനരധിവാസം, വീട് നിർമ്മാണം എല്ലാം ഒരു നിശ്ചിത സമയത്തിൻ്റെ ഉള്ളിൽ പൂർത്തിയാക്കും. നല്ല ടൗണിനോട് അധികം ദൂരമില്ലാത്ത, മുട്ടിൽ യത്തീംഖാനയുടെ അവിടെ നിന്നൊന്നും അധികം പോകേണ്ടാത്ത ഒരു സ്ഥലമാണ് ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. തീർച്ചയായും ഇത് വേഗം പൂർത്തിയാക്കും എന്നാണ് എല്ലാവരും പറയാനുള്ളത്.